ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു മിക്സി ജാറിൽ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടി തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടി ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇനി ഇതിന്റെ കൂടി തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിലേക്ക് 2 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ശകലം കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം ഉലുവ ഇട്ട് കൊടുക്കാം. ശകലം മസാല കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മീനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് വാള മീനാണ്. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് വെച്ചിരുന്നതാണ്. ഇതിലേക്ക് ഇനി ഒരു സ്പൂണ് അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കാം. മസാലയെല്ലാം മീനിൽ പിടിക്കാൻ വേണ്ടി പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് മീനിനെ ഓരോന്നായിട്ട് പറക്കിയിട്ട് കൊടുക്കാം. ഇതിലേക്ക് അതിലുള്ള എണ്ണയെ കുറേശ്ശെ കോരി നമുക്ക് അതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഒരു സൈഡ് വെന്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മറിച്ചിട്ടത് കാണിച്ചിട്ടില്ല. കാണിക്കാത്തത് വീഡിയോയിൽ എന്തായി പോകണമെന്നുകൊണ്ടാണ് കാണിക്കാത്തത്. എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം തന്നെയല്ല. ഇനി ഒരു സൈഡ് വെന്തതിന് ശേഷം നമുക്ക് കോരിയെടുക്കാം പാത്രത്തിലോട്ട്. ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ എല്ലാം കൂടി കോരി വയ്ക്കാം. ഇത് നല്ലൊരു മീൻ ഫ്രൈ ആണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.